നമസ്തേ. എപ്പോഴും സന്തോഷകരമായിരിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എപ്പോഴും സന്തോഷകരമായിരിക്കാൻ ചെയ്യേണ്ടത് നമ്മളുടെ സ്വഭാവമനുസരിച്ചുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഗുണമനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവം, നമ്മുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും സന്തോഷം നൽകുന്ന രജോ തമോ സ്വാത്വിക ഗുണങ്ങളുണ്ട്. ചിലർക്ക് സ്വാത്വിക ഗുണം, ചിലർക്ക് തമോ ഗുണം, ചിലർക്ക് രജോ ഗുണം. ഇങ്ങനെയുള്ള സ്വഭാവമനുസരിച്ച് നമ്മുടെ മനസ്സിന് സന്തോഷകരമാകുന്ന കർമ്മങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടി വരുന്നതെങ്കിൽ നമുക്കെപ്പോഴും ദുഃഖമായിരിക്കും. നമുക്കിഷ്ടമല്ലാത്ത ഒരു തൊഴിൽ ചെയ്യേണ്ടി വരിക നമുക്ക് വലിയ പ്രയാസമാണ്. നമുക്കിഷ്ടമല്ലാത്ത ഒരു ആളുടെ കൂടെ സഞ്ചരിക്കേണ്ടി വരിക നമുക്ക് വലിയ പ്രയാസമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുപാടും കിട്ടിയിട്ടുള്ളത് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്, നമുക്ക് വളരെ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ പ്രവൃത്തികൾ നമുക്ക് സന്തോഷമുള്ളതായി തീരണമെങ്കിൽ നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യണം. പലപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവർക്കായിട്ട് ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തന ഫലമായി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എപ്പോഴും നമ്മളെ ദുഃഖത്തിലും ദുരിതത്തിലും ആഴ്ത്തിക്കൊണ്ടിരിക്കും. കാരണം എന്താ? നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വേണ്ടിയല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ നമുക്ക് ഭാര്യയ്ക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയായിരിക്കാം, അതല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയായിരിക്കാം. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കർമ്മങ്ങളല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങളല്ല നമുക്ക് ജീവിതത്തിൽ ചെയ്യേണ്ടി വരുന്നതെങ്കിൽ നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായി വരും. അപ്പോൾ ആ ദുഃഖം അനുഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മളുടെ മനസ്സ് നമ്മളോട് എന്ത് കർമ്മമാണോ ചെയ്യാൻ പറയുന്നത് അത് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി കർമ്മം ചെയ്യാതിരിക്കുക. നമ്മുടെ കർമ്മത്തിനനുസരിച്ച്, നമ്മളുടെ സന്തോഷത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന സാ കർമ്മങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മവും മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതിരുന്നാലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, ഇല്ലേ? അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിലുള്ള കർമ്മങ്ങളെ നമ്മൾ ചെയ്യാവൂ. നമുക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷമുണ്ടാവും. അതുകൊണ്ട് നമുക്ക് മനസ്സിനിണങ്ങുന്ന നമ്മൾക്ക് നമ്മുടെ മനസ്സിന് തൃപ്തി വരുന്ന, നമുക്ക് ആനന്ദവും സന്തോഷവും നൽകുന്ന കർമ്മങ്ങൾ മാത്രം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഫലമായി അല്ലാതെ മറ്റെന്തെങ്കിലും കർമ്മങ്ങൾ നമുക്ക് വിധിവശാൽ ചെയ്യേണ്ടതായി വന്നാൽ അതിനെ പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ വിധിവശാൽ വന്നാൽ അത് ചെയ്തിട്ട് അപ്പോൾ തന്നെ മനസ്സ് നാമം ജപിച്ചോ മറ്റെങ്ങനെയെങ്കിലുമൊക്കെ അതിൻ്റെ ആ പ്രതിഫലനങ്ങളെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങളിൽ മാത്രം നമ്മൾ മുഴുകുക. നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മളുടെ ഗുണത്തിനനുസരിച്ച് കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടൂ. മറ്റെന്ത് കർമ്മം ചെയ്താലും നമുക്ക് സന്തോഷം കിട്ടില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും എല്ലാവരും അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്താൽ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാതിരുന്നാൽ സന്തോഷം കിട്ടും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പലപ്പോഴും ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ആയിരിക്കില്ല പലരും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാത്തപ്പോഴാണ് ദുഃഖമുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിനനുസരിച്ച് നമുക്ക് സന്തോഷം കിട്ടുന്ന കർമ്മങ്ങളെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും സന്തോഷമുണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുക. എല്ലാവരും അവരവരുടെ പ്രാരാബ്ധ കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കോളും ഈ ലോകത്ത്. നമ്മൾ ആരും മറ്റുള്ളവർക്ക് ചെയ്തില്ലെങ്കിലും അവർ ജീവിക്കും. അവർ നമുക്ക് വേണ്ടി ചെയ്തില്ലെങ്കിലും നമ്മൾ ജീവിക്കും. കാരണം നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരിൽ നിന്നോ മറ്റുള്ളവർ ജീവിക്കുന്നത് നമ്മളിൽ നിന്നോ അല്ല, മറിച്ച് അവരവരുടെ പ്രാരാബ്ധ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമാണ് മുന്നോട്ട് നയിക്കുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ മനസ്സിന് സന്തോഷമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് സന്തോഷമായിരിക്കാൻ കഴിയും. എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാവർക്കും നമസ്തേ.